കരയിൽ നിന്നും വിമാനങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും കൊടുക്കാവുന്ന ഒരു സൂപ്പർ ക്രൂയിസ് മിസൈൽ ഇന്ത്യക്കുണ്ട്. ബ്രഹ്മോസ് എന്ന് നമ്മളൊക്കെ ഏറെ കേട്ടു പരിചയമുള്ള ഇന്ത്യയും റഷ്യയും കൂടി വികസിപ്പിച്ച ആ ക്രൂയിസ് മിസൈലിന്റെ പ്രദർശനം നടക്കുന്ന പവലിയനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്ത്യയുടെ ഈ പവലിയൻ ഒരുക്കിയിട്ടുള്ളത് ദുബായ് എയർ ഷോയുടെ ഭാഗമായാണ്. അതിന്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ DRDOയും റഷ്യയുടെ NPOയും സംയുക്തമായാണ് ബ്രഹ്മോസ് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രഹ്മോസ് എന്ന പേര് വന്നത് ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്കോ നദിയുടെയും പേരുകൾ ചേർത്താണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലുകളിലൊന്നാണ് ബ്രഹ്മോസ്. കര, കടൽ, ആകാശം എന്നിവയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ബ്രഹ്മോസിന്റെ തന്നെ ഹൈപ്പർസോണിക് വിഭാഗത്തിൽപ്പെടുന്ന മിസൈലായ ബ്രഹ്മോസ് 2 India വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.